കണിച്ചുകുളങ്ങര ക്ഷേത്ര മഹോത്സവം സെപ്റ്റേജ് മാലിന്യ സംസ്കരണത്തിന് പരിഹാരവുമായി ആലപ്പുഴ നഗരസഭ. ആലപ്പുഴ നഗരസഭയുടെ മൊബൈൽ ട്രീറ്റ്മെന്റ് യൂണിറ്റ് ഇനി ഒരു മാസക്കാലം കണിച്ചുകുളങ്ങരയിൽ പ്രവർത്തനം തുടരും. വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് ദേവസ്വം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശൻ നിർവഹിച്ചു.
ഇത് വളരെ ന- ശാസ്ത്രീയമായ ഒരു സംവിധാനമാണ്. ഇവിടെ മാത്രമല്ല, കേരളമെമ്പാടും ഇതുപോലുള്ള സംവിധാനങ്ങൾ ഈ ആധുനിക കാലഘട്ടത്തിൽ അനിവാര്യമായ ഒരു സംവിധാനമാണ്. മാലിന്യങ്ങൾ മുക്തമാക്കുക, പ്രത്യേകിച്ചും സെപ്റ്റിക് ടാങ്ക് മാലിന്യം, അത് കൂടുതൽ പ്രചരിപ്പിക്കാനും അത് കൂടുതൽ ജനങ്ങളിലേക്ക് പ്രയോജനപ്പെടുത്താനും അതിന് ഗവൺമെൻറ് വളരെയധികം സാമ്പത്തിക സഹായങ്ങളും പ്രോത്സാഹനങ്ങളും ഇന്ന് ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്. അത് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കേരളത്തെ ഒരു മാലിന്യമുക്ത നവകേരളം തന്നെ സൃഷ്ടിക്കുവാനും എല്ലാം സഹായകരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിന് അവസരം തരികയും ഈ ആലപ്പി മുനിസിപ്പാലിറ്റിയോടും പ്രത്യേകിച്ച് ചെയർമാനോടും ഞങ്ങൾക്കുള്ള നന്ദി, കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിനുള്ള നന്ദി പ്രത്യേകം പറയുന്നു.
പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ താമസിക്കുകയും വന്നുപോവുകയും ചെയ്യുന്ന കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിലെ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന മഹോത്സവത്തിന്റെ പ്രധാന പ്രശ്നം സെപ്റ്റേജ് മാലിന്യ സംസ്കരണമാണ്. ആലപ്പുഴ M L A P P ചിത്തരഞ്ജന്റെ നിർദ്ദേശപ്രകാരം നഗരസഭ പുതുതായി വാങ്ങിയ മൊബൈൽ ട്രീറ്റ്മെന്റ് യൂണിറ്റ് ഇനി ഒരു മാസക്കാലം കണിച്ചുകുളങ്ങരയിൽ പ്രവർത്തനം തുടരും. മണിക്കൂറിൽ അറുപതിനായിരം ലിറ്റർ സംസ്കരണ ശേഷിയുള്ള പ്ലാന്റാണ് ക്ഷേത്രത്തിൽ പ്രവർത്തന സജ്ജമായത്. സംസ്കരണ സ്ഥലത്ത് തന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അംഗീകരിച്ച ശുദ്ധജലമായി ചെടികൾ നനയ്ക്കുന്നതിനും സമീപ പ്രദേശത്തേക്ക് തന്നെ ഒഴുക്കുന്നതിനും സാധിക്കും. ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിലും സമീപത്തെ സ്കൂളുകളിലും സജ്ജീകരിച്ചിട്ടുള്ള ടോയ്ലറ്റുകളിൽ നിന്നും അതാത് ദിവസം തന്നെ സെപ്റ്റേജ് മാലിന്യങ്ങൾ ശേഖരിച്ച് ട്രീറ്റ്മെന്റ് യൂണിറ്റ് വഴി സംസ്കരിച്ചു മാറ്റും. ജില്ലയിൽ ആലപ്പുഴ നഗരസഭ രണ്ട് മൊബൈൽ സെപ്റ്റേജ് യൂണിറ്റുകളാണ് ഹൗസ് ബോട്ടുകളിൽ അടക്കമുള്ള കക്കൂസ് മാലിന്യം സംസ്കരിക്കുന്നതിനായി സജ്ജീകരിച്ചിട്ടുള്ളത്. ആലപ്പുഴ നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയുമായ വെള്ളാപ്പള്ളി നടേശന് വാഹനം കൈമാറി. നഗരസഭാ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ എ എസ് കവിത, പൊതുമരാമത്ത് സ്ഥിരസമിതി ചെയർമാൻ എം ആർ പ്രേം, മാലിന്യമുക്ത നവകേരളം നോഡൽ ഓഫീസർ സി ജയകുമാർ, ക്ഷേത്ര സെക്രട്ടറി പി കെ ധനേശൻ, ഖജാൻജി സ്വാമിനാഥൻ ചള്ളിയിൽ, കെ എൽ അശോകൻ, ഭരണസമിതി അംഗങ്ങൾ, ഭൗമ ഏജൻസി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നാനാ മതത്തിലുള്ള ആളുകളും വന്നു പോകുന്ന ഒരു ക്ഷേത്രമാണ് കണിച്ചുകുളങ്ങര ക്ഷേത്രം. പുരാതനമായ ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലേക്ക് ആലപ്പുഴ നഗരസഭ സെപ്റ്റിക് ടാങ്ക് മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കുന്ന ഒരു വണ്ടി വാങ്ങുകയും ആ വണ്ടി ഞങ്ങൾ മൊബൈൽ ട്രീറ്റ്മെൻറ്റ് യൂണിറ്റാണ്. ആ ട്രീറ്റ്മെൻറ്റ് യൂണിറ്റ് ഹൗസ് ബോട്ടുകൾക്കും ആലപ്പുഴ നഗരസഭയുടെ നാൽപ്പത്തി എണ്ണായിരത്തോളം വരുന്ന കുടുംബങ്ങളിൽ നിന്ന് മാലിന്യം, കക്കൂസ് മാലിന്യം സക്ക് ചെയ്ത് അത് ട്രീറ്റ് ചെയ്ത് വെള്ളം കളയുന്ന ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് ആലപ്പുഴ നഗരസഭ ഇത്തരത്തിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് യൂണിറ്റ് തയ്യാറാക്കിയത്. എന്നാൽ അതിന്റെ ഡെമോ മാത്രമാണ് ഞങ്ങളിപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. അതിന്റെ പരിപൂർണമായ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ M L A M L A പറഞ്ഞു, ഇന്ന കണക്ക് ബഹുമാന്യയായ ജനറൽ സെക്രട്ടറി ഇത്തരത്തിൽ ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്, കണിച്ചുകുളങ്ങരയിലെ ചിക്കര കുട്ടികൾക്ക് വന്ന് ഇരിക്കുമ്പോൾ ഈ കക്കൂസ് മാലിന്യം സക്ക് ചെയ്യുന്നതിനാവശ്യമായ സഹകരണം നമ്മുടെ ഭാഗത്തു നിന്നുകൂടി ഉണ്ടാവണം, നമ്മുടെ വണ്ടിയൊന്ന് വിട്ടുകൊടുക്കണം, അതിനാവശ്യമായ ക്രമീകരണങ്ങൾ വരുത്തണമെന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ജനറൽ സെക്രട്ടറി വിളിക്കുകയും അപ്പോൾ തന്നെ ഞങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ, യഥാർത്ഥത്തിൽ അതിൻ്റെ എഗ്രിമെൻറ്റ് പോലും വെച്ചിരുന്നില്ല അന്ന് വിളിക്കുമ്പോൾ. ഞങ്ങൾ അല്ലാതെ ഒരു എഗ്രിമെൻറ്റ് വെച്ചിട്ടാണ് ഈ വണ്ടി ഇവിടോട്ട് തരുന്നതിനുള്ള ആവശ്യമായ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ഇത് വളരെ ആത്മാർത്ഥമായ രീതിയിൽ വളരെ വലിയൊരു തുക ഞങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടില്ല. ഇവിടുന്ന് പറഞ്ഞിട്ടുള്ള തുക മാത്രമാണ് ഞങ്ങൾ അത് കണക്കിലാക്കിയിട്ടുള്ളത്. എന്തായാലും ഇത്തരത്തിൽ ഒരു സംവിധാനം ഞങ്ങൾക്ക് ഈ അമ്പലത്തിൽ ഏർപ്പെടുത്താൻ തരമൊരുക്കി തന്ന ഇതിൻ്റെ ജനറൽ സെക്രട്ടറിയെ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു, ഞങ്ങളുടെ എം എൽ എ അഭിനന്ദിക്കുന്നു.
അതായത് സെപ്റ്റിക് ടാങ്കിലെ വെള്ളം നമ്മൾ പ്യുവർ വാട്ടറായിട്ട് ഔട്ട് അടിച്ച് കളയുന്നതാണ് ഇതിൻ്റെ പരിപാടി. ആദ്യമേ നമ്മൾ ഇന്ന് ഇതിലെ കയറി വരും. അതായത് ടാങ്കിൽ നിന്ന് വരുന്ന ഇന്ന് ഇതിലെ കയറി, ഇത് ഫസ്റ്റ് കളക്ഷൻ ടാങ്കാണ്. ഇത് ഇതിലേക്ക് വന്നിട്ട് ലാസ്റ്റ് ഇത് സെൻട്രിഫ്യൂജ് എന്ന് പറയുന്ന സാധനമാണ്. ഇതിനകത്താണ് നമ്മുടെ സ്ലഡ്ജ് കളക്ട് ചെയ്തിട്ട് പ്യുവർ വാട്ടറായിട്ട് സെക്കൻഡ് ടാങ്കിലേക്ക് വരും. അവിടെ നിന്ന് നമ്മളത് മോട്ടർ അടിച്ച് കയറിയിട്ട് അത് വരുമ്പോഴേക്കും ഫസ്റ്റ് വരുമ്പോൾ ഒരു സാൻഡ് ഫിൽറ്ററാണ്, രണ്ടാമത് വരുമ്പോൾ കാർബൺ ഫിൽറ്റർ. പിന്നെ അതിൽ നിന്ന് വെള്ളം നേരെ മൈക്രോ ഫിൽറ്ററിലേക്ക് വരുമ്പോഴേക്കും മൈക്രോ വരുന്നത് ഒന്ന് ടെൻ മൈക്രോണും ഒന്ന് വൺ പോയിൻറ്റ് സംതിങ് മൈക്രോണും വരുന്നു. അതിൽ നിന്ന് ലാസ്റ്റ് അൾട്രാ ഫിൽറ്ററിലേക്ക് വരും. അതിൽ അത് പ്യുവർ വാട്ടറായിട്ട് തിരിച്ച് ഔട്ട് കളയുന്നു. അത്രയുള്ളതാണ് ഇതിൻ്റെ ശരിക്കും ശരിക്കും കളക്ട് ചെയ്താലേ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവത്തുള്ളൂ.